സിപിഐഎം കടവനാട് ലോക്കൽ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ വില്ലേജ് സെക്രട്ടറിയും നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളി കൂടിയായിരുന്ന എം വി ഷീജയുടെ നിര്യാണത്തിൽ കടവനാട് ലോക്കൽ കമ്മിറ്റി അനുശോചന യോഗം നടത്തി. സിപിഐഎം കടവനാട് ലോക്കൽ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ വില്ലേജ് സെക്രട്ടറിയും നഗരസഭാ ശുചീകരണ തൊഴിലാളി കൂടിയായിരുന്ന എം വി ഷീജയുടെ നിര്യാണത്തിൽ അനുശോചന യോഗം നടന്നു. മൗനജാഥയോടെ കടവനാട് കൈരളി ഗ്രന്ഥാലയത്തിന്റെ പരിസരത്ത് നടന്ന അനുശോചന യോഗം CPIM Ponnani area secretary CP Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര പ്രയാസമുള്ള ഒരു സമയത്താണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഷീജയെ എനിക്ക് 1990 മുതൽ അറിയാം. എനിക്കിപ്പോഴും ഷീജ എട്ടാം ക്ലാസ്സിലെ പഠിക്കുന്ന കുട്ടിയാണ്. എൻ്റെ അനിയത്തിയോടൊപ്പം ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചിരുന്നു ഷീജ. കാണുമ്പോഴൊക്കെ ഇത് പലപ്പോഴും ഞങ്ങൾ പരസ്പരം പങ്കുവച്ചാണ് പോവാറ്. നഗരസഭാ ചെയർമാനാകുന്ന ഘട്ടത്തിൽ നമ്മുടെ ഹരിത കേരള മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ ഷീജയെ വിളിച്ചാണ് ഏൽപ്പിക്കാറ്. കാരണം ഷീജ വളരെ നിശബ്ദമായി കാര്യങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മനോഹരമായി കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുകയും അത് സംബന്ധിച്ച് നമുക്ക് ഒരിക്കലും മറ്റൊരു ക്ലാരിറ്റി ഉണ്ടാക്കേണ്ട കാര്യമില്ല. സംഘടനാ രംഗത്തും അതിനേക്കാൾ മികവ് പുലർത്തിയിരുന്ന സഖാവായിരുന്നു കടവനാട് ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായിരുന്നുള്ള സഖാവ് ഷീജ.
ലോക്കൽ സെക്രട്ടറി വി രമേശൻ അധ്യക്ഷനായി. നഗരസഭാ chairman Sivadas Attupuram, ward councillor VP Babu, Punnakkal Suresh, advocate MK Suresh Babu, P Indira, Dhanya Pathiyarath, Prabhitha Pathiravalappil, A Abdurahman, K Gopidas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതവും സതീഷ് ചെമ്പ്ര നന്ദിയും പറഞ്ഞു.